ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പഞ്ചമസ്കന്ധം 26-ാം അധ്യായം. നരകസ്ഥിതി. രാജാവ് പറഞ്ഞു, മഹർഷിശ്രേഷ്ഠ, വിചിത്രമായ ഭോഗങ്ങളാണല്ലോ ലോകത്തിൽ പ്രാണികൾ അനുഭവിക്കുന്നത്. ഇങ്ങനെ വൈചിത്ര്യം വരാനുള്ള കാരണം എന്താണ്? ഋഷി പറഞ്ഞു, ശ്രദ്ധയുടെ ഏറ്റക്കുറച്ചിലാണ് അതിന് കാരണം. അങ്ങനെയാണ് ആളുകൾ സാത്വികൻ, രാജസൻ, താമസൻ എന്നിങ്ങനെ വിഭജിക്കപ്പെടുന്നത്. അതനുസരിച്ച് എല്ലാവർക്കും എല്ലാ ഭോഗങ്ങളും ഏറിയും കുറഞ്ഞും ഉണ്ടായിത്തീരാവുന്നതാണ്. കർമ്മം സമാനം, പക്ഷേ ശ്രദ്ധ വിചിത്രം. അതിനാൽ ഭോഗവും വിചിത്രം എന്നു ചുരുക്കം. എന്നുവച്ചാൽ നിഷിദ്ധകർമ്മം ചെയ്യുന്നവനും ശ്രദ്ധയുടെ വ്യത്യാസം കാരണം അവയുടെ ഫലാനുഭവം പലതരത്തിലാവുന്നു. അനാദിയെ അറിയാത്തത് കാരണം മഹാകാമികളായി തീർന്ന് അധർമ്മം ചെയ്യുന്നവരുണ്ട്. അവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണല്ലോ അറിയേണ്ടത്. പ്രധാനമായവ മാത്രം ഞാൻ പറയാം, മുഴുവൻ പറയാൻ പ്രയാസമാണ്. രാജാവ് പറഞ്ഞു, അധർമ്മഫലം അനുഭവിക്കുവാനുള്ള ഉപാധിയാണല്ലോ നരകം. അത് ഈ ഭൂമിയിൽ തന്നെ ഉള്ള സ്ഥലമാണോ? അതോ ത്രൈലോക്യത്തിന് പുറത്തുള്ളതോ? അതോ ത്രൈലോക്യത്തിൻ്റെ അകത്തു തന്നെ ഭൂമിയെ വിട്ടുള്ള സ്ഥലത്ത് എവിടെയെങ്കിലുമാണോ അത്? ഋഷി പറഞ്ഞു, ത്രൈലോക്യത്തിൻ്റെ അകത്തു തന്നെയാണത്. എന്നാൽ ഭൂമിയുടെ താഴെയും തെക്കുഭാഗത്തുമാണ്, ജലത്തിനു മീതെയുമാണ്. അവിടെ അഗ്നിഷ്വാത്തൻ മുതലായ പിതൃക്കൾ ധ്യാനലീനരായി സ്ഥിതി ചെയ്യുന്നു. അവരുടെ ധ്യാനം അവരുടെ ഗോത്രങ്ങൾക്ക് ആശിസ്സുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഭഗവാൻ യമൻ പിതൃക്കൾക്കെല്ലാം രാജാവായി നിവസിക്കുന്നു. അവൻ്റെ ദൂതന്മാരാണ് മരിച്ചവരെ അവൻ്റെ രാജ്യത്തേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നത്. അവിടെ വച്ച് യമൻ മൃതന്മാർക്ക് ശിക്ഷകൾ നൽകുന്നു. അവരവരുടെ കർമ്മദോഷത്തിനനുസരിച്ചാണ് ശിക്ഷകൾ നിശ്ചയിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ ആജ്ഞയെ അടിസ്ഥാനപ്പെടുത്തിയാണ് യമൻ ഇത് ചെയ്യുന്നത്. ഗുണകർമ്മങ്ങൾക്ക് ഭഗവാന്റെ കണക്ക് പ്രകാരമുള്ള ഗുണഫലങ്ങളും നൽകുന്നു. ചിലർ നരകങ്ങൾ 21 എന്ന് കണക്കാക്കിയിട്ടുണ്ട്. അവയുടെ നാമം, രൂപം, ലക്ഷണം എന്നിവ പറയാം. ശ്രദ്ധിച്ചോളൂ രാജാവേ. താമിശ്രം, മന്ദതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, വസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സംദംശം, തപ്തസൂർമി, കണ്ടകശൽമലി, വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയോദനം, അവീചി, അയപ്പാനം ഇവയാണ് 21 നരകങ്ങൾ. എന്നാൽ ഇവയ്ക്ക് പുറമെ ക്ഷാരകർദ്ദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധം, പര്യാവർത്തനം, സൂചിമുഖം എന്നിങ്ങനെ 7 എണ്ണം കൂടി ഉണ്ടെന്നും അങ്ങനെ ആകെ 28 നരകങ്ങളാണുള്ളതെന്നും വേറെ ചിലർ പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവരുടെ ധനം, പുത്രന്മാർ, പത്നി എന്നിവ തട്ടിയെടുത്തവരെ യമകിങ്കരന്മാർ കൊണ്ടുപോയി തള്ളുന്നത് താമിശ്രത്തിലാണ്. അന്ധകാരം നിറഞ്ഞതാണ് ആ സ്ഥലം. അവിടെ അന്നപാനങ്ങൾ കിട്ടാതെ അടി ഇടി എന്നിവ സഹിച്ചുകൊണ്ട് ഭയചകിതരായി കിടക്കുന്നവർ ഉടനെ മോഹാലസ്യപ്പെടുന്നു. ഭർത്താവിനെ വഞ്ചിച്ച് പരപുരുഷനുമായി രമിക്കുന്ന സ്ത്രീയുടെ ജാരൻ അന്ധതാമിശ്രത്തിൽ ചെന്നു വീഴുന്നു. അതിൽ ഘോരയാതനകൾ അനുഭവിച്ച് വേദനകൾ സഹിച്ച് മുറിക്കപ്പെട്ട വൃക്ഷം എന്ന പോലെ ബോധം കെട്ട് കാഴ്ച നഷ്ടപ്പെട്ട് കിടക്കാനിടവരുന്നു. അതുകൊണ്ടാണ് അതിന് അന്ധതാമിശ്രം എന്നു പേര്. ശരീരത്തെ ഞാൻ എന്റേത് എന്ന് കരുതി പ്രാണിദ്രോഹം ചെയ്ത് സ്വന്തം കുടുംബത്തെ മാത്രം പോഷിപ്പിക്കുന്നവരുണ്ടല്ലോ, അവർ ചെന്നു വീഴുന്ന നരകമാണ് രൗരവം. ഈ ലോകത്തിൽ വച്ച് നമ്മളാൽ കൊല്ലപ്പെട്ടവരായ ജീവികൾ നമ്മുടെ മരണാനന്തരകാലത്ത് നമ്മളെ വന്ന് കടിച്ചു കീറി പീഡിപ്പിക്കുന്നു. ആ രൂപങ്ങളുടെ പേർ രുരുക്കൾ എന്നാണ്. അതുകൊണ്ടാണ് രൗരവം എന്ന നരകത്തിന് ആ പേര് വന്നത്. സർപ്പത്തേക്കാൾ ക്രൂരങ്ങളാണ് രുരുക്കൾ. അധർമ്മം ചെയ്ത് വയറ്റുപിഴപ്പ് നടത്തുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ കൊണ്ടുപോയി തള്ളുന്ന സ്ഥലമാണ് മഹാരൗരവം. അവിടെ അവരെ മാംസഭുക്കുകളായ രുരുക്കൾ വന്ന് കൊന്നു തിന്നുന്നു. പശുക്കളെയും പക്ഷികളെയും മറ്റും ജീവനോടെ വേവിച്ചു തിന്നുന്ന ചില മഹാപാപികളുണ്ടല്ലോ, രാക്ഷസന്മാർക്ക് പോലും അവരോട് നിന്ദയാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് മരണാനന്തരം കുംഭീപാകം എന്ന നരകത്തിൽ തിളപ്പിച്ച എണ്ണയിലിട്ട് വറുക്കുന്നത്. മാതാപിതാക്കൾ, ബ്രഹ്മജ്ഞാനികൾ, വേദം എന്നിവയെ നിന്ദിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന ചിലരുണ്ടല്ലോ, അവർക്കുള്ളതാണ് കാലസൂത്രം എന്ന നരകം. 10,000 യോജന വിസ്താരത്തിൽ ചുട്ടുപൊള്ളുന്ന ചെമ്പുകൊണ്ടുള്ള ഒരു സമതലമാണത്. മുകളിലും താഴെയും സൂര്യനാലും അഗ്നിയാലും തപിപ്പിക്കപ്പെടുന്ന ആ സമതലത്തിലൂടെ സഞ്ചരിച്ച് വിശപ്പും ദാഹവും സഹിക്കാനാവാതെ അകത്തും പുറത്തും പീഡിതനായി ഇരുന്നും കിടന്നും നടന്നും നിന്നും ഓടിയും ദുഃഖിക്കേണ്ടി വരുന്നു. വേദമാർഗത്തിൽ ആപത്തൊന്നുമില്ലാതിരിക്കെ ആ ധർമ്മം ഉപേക്ഷിച്ച് നാസ്തികമതം സ്വീകരിക്കുന്നവനെയാണ് അസീപത്രവനത്തിൽ തള്ളുന്നത്. അവിടെ ചാട്ടവാറടിയേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് പിന്നെ ജോലി. ഈ സമയത്ത് ഇരുപുറത്തും വാളുപോലെ മൂർച്ചയുള്ള ഇലകളോടുകൂടി തിങ്ങി നിൽക്കുന്ന ഒരുതരം കരിമ്പനകൾ അവരിൽ ചെന്ന് മുട്ടി ശരീരം മുഴുവൻ മുറിപ്പെടുന്നു. ഹാ, ഞാൻ കൊല്ലപ്പെട്ടു എന്ന് നിലവിളിച്ചുകൊണ്ട് ആ പാവം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പാഖണ്ഡമതം സ്വീകരിച്ചതിൻ്റെ ഫലമനുഭവിക്കുന്നു. ശിക്ഷാർഹനല്ലാത്തവനെ ശിക്ഷിക്കുന്ന ചില രാജാക്കന്മാരുണ്ടല്ലോ, അവരോ അവരുടെ ഭൃത്യന്മാരോ ആരായാലും ആ കൃത്യം ചെയ്ത മഹാപാപി പരലോകത്തിലെ സൂകരമുഖം എന്ന നരകത്തിലാണ് ചെന്ന് വീഴുക. ബ്രഹ്മജ്ഞാനികളെ ശരീരദണ്ഡമേൽപ്പിച്ചാലും ഇതാണ് ശിക്ഷ. ഈ നരകത്തിൽ പന്നിയുടേതുപോലത്തെ മുഖങ്ങളുള്ള ചില യമകിങ്കരന്മാരുണ്ട്. അവർ ആനകൾ കരിമ്പിനെ എന്ന പോലെയാണ് പാപികളെ പീഡിപ്പിക്കുക. അവയവം തോറും വേദനിച്ച് നിലവിളിച്ചുകൊണ്ട് വേണം ആ പാപികൾക്ക് മോഹാലസ്യം ബാധിക്കുക. അവരാൽ ഭൂമിയിൽ ദ്രോഹിക്കപ്പെട്ട നിരപരാധന്മാരുടെ സങ്കടം മുഴുവൻ അവരും പരലോകത്ത് വച്ച് അനുഭവിക്കുന്നു.
ശിക്ഷാർഹരല്ലാത്തവരെ ശിക്ഷിക്കുക, ബ്രഹ്മജ്ഞാനികളെ ശാരീരികമായി ദ്രോഹിക്കുക, ഇതൊക്കെ ചെയ്യുന്നവൻ പരലോകത്ത് സൂകരമുഖം എന്ന നരകത്തിൽ പതിക്കുന്നു. അവിടെ പന്നിയുടേതുപോലുള്ള മുഖത്തോടുകൂടി അതിപ്രബലന്മാരായ ചില യമകിങ്കരന്മാരുണ്ട്. ആനകൾ കരിമ്പിനെ എന്ന പോലെ അവർ ഇരയെ പീഡിപ്പിക്കുന്നു. പീഡിതൻ നിലവിളിച്ച് മൂർച്ഛിച്ച് മോഹാലസ്യപ്പെടുന്നു. ഇഹത്തിൽ നിരപരാധികൾ ദ്രോഹിക്കപ്പെട്ട പോലെ തന്നെ. തനിക്ക് കിട്ടിയ ഭക്ഷണം മറ്റാർക്കും കൊടുക്കാതെ, പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ഒറ്റയ്ക്ക് ഭക്ഷിക്കുന്ന ചിലരുണ്ടല്ലോ, കാക്കകളെ പോലെ. അങ്ങനെ ചെയ്തവർ പരലോകത്തിലെ കൃമിഭോജനം എന്ന നരകത്തിലാണ് ഒടുവിൽ ചെന്ന് വീഴുക. അവിടെ ലക്ഷം യോജന വലിപ്പത്തിൽ ഒരു കൃമികുണ്ടത്തിൽ സ്വയം ഒരു കൃമിയായി കിടക്കേണ്ടി വരുന്നു. മറ്റു കൃമികളുടെ തീറ്റസാധനമായി തീരുന്നു. അതുവരെ മറ്റു കൃമികളെ തിന്നുകയും ചെയ്യുന്നു. ദാനവും പഞ്ചയജ്ഞവും ചെയ്യാതെ ഭുജിച്ചതിൻ്റെ പാപം തീരുന്നതുവരെ ഇങ്ങനെ കിടക്കണം. ബ്രഹ്മജ്ഞാനികളുടെ സ്വർണം, രത്നം മുതലായവ കട്ടെടുക്കുകയോ തട്ടിപ്പറിക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ആപദ്ധർമ്മമായിട്ടല്ലാതെ അന്യൻ്റെ ധനമെടുത്താൽ അത് ചെയ്തവനെ പരലോകത്തുള്ളവർ എന്തു ചെയ്യുമെന്നറിയണ്ടേ രാജാവേ? തീയിലിട്ട ശൂലം കൊണ്ട് അവർ അവൻ്റെ ത്വക്കിൽ കുത്തുന്നു. പുരുഷനോ സ്ത്രീയോ ആരായാലും ശരി, അഗമ്യഗമനം ചെയ്താൽ അവരെ പരലോകത്ത് വച്ച് ചാട്ടവാറുകൊണ്ടടിക്കുന്നു. തീയിലിട്ട് പഴുപ്പിച്ച ലോഹപ്രതിമയെ അവർക്ക് ആലിംഗനം ചെയ്യേണ്ടി വരുന്നു. പുരുഷൻ സ്ത്രീ പ്രതിമയെ, സ്ത്രീ പുരുഷ പ്രതിമയെ. പശു മുതലായ മൃഗങ്ങളെ ആശ്രയിച്ച് കാമപീഡയിൽ നിന്ന് മോചനം നേടുന്നവരെ ഇടാനുള്ളതാണ് വജ്രകണ്ടക ശാൽമലി എന്ന നരകം. അവിടെ വജ്രം പോലെ മുള്ളുള്ള ഒരു വൃക്ഷമുണ്ട്. അതിന്മേൽ കയറ്റി താഴോട്ട് വലിച്ച് പീഡിപ്പിക്കുന്നു. ധർമ്മമര്യാദകളെ ലംഘിക്കുന്നവർ രാജാവോ രാജഭൃത്യരോ ഉന്നത കുലജാതരോ ആരുമാവട്ടെ, മരിച്ചാൽ വൈതരണിയിൽ ചെന്ന് വീഴുന്നു. നരകത്തിനു ചുറ്റുമുള്ള കിടങ്ങുപോലെ ഒഴുകുന്ന നദിയാണ് വൈതരണി. അതിലെ ജന്തുക്കൾ അവരെ ഭക്ഷിക്കുന്നു. പ്രാണനോട് വേർപിരിയാൻ കഴിയുകയുമില്ല. പ്രാണപ്പിടച്ചിലോടുകൂടി ഭക്ഷിക്കപ്പെട്ട ജന്തുവിൻ്റെ ഭാഗമായി അങ്ങിങ്ങ് സഞ്ചരിക്കേണ്ടി വരുന്നു. തങ്ങൾ ഈ ശിക്ഷയനുഭവിക്കുന്നത് ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഓർമ്മയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. മലം, മൂത്രം, ചലം, രക്തം, തലമുടി, നഖം, എല്ല്, മേധസ്, മാംസം, വസ എന്നിവ ഒഴുകി നടക്കുന്ന ആ നദിയിൽ കിടന്ന് നരകിക്കുകയും ചെയ്യും. ദാസികളെ ഭാര്യയാക്കുക, ശൗചം, ആചാരം, നിയമം എന്നിവ ഉപേക്ഷിക്കുക, ലജ്ജയില്ലാതെ മൃഗങ്ങളെ പോലെ യഥേഷ്ടം വിഹരിക്കുക, ഇതൊക്കെ ചെയ്യുന്നവർ മരണശേഷം പൂയോദം എന്ന നരകത്തിൽ ചെന്ന് വീഴുന്നു. ചലം, മലം, മൂത്രം, കഫം മുതലായവ നിറഞ്ഞ ആ സമുദ്രത്തിൽ ആ നിന്ദ്യപദാർത്ഥങ്ങൾ ആഹരിച്ചുകൊണ്ട് തന്നെ കഴിയേണ്ടി വരുന്നു. ശ്വാക്കൾ, കഴുതകൾ എന്നിവയിൽ പോലും കാമചേഷ്ട അനുഷ്ഠിക്കുന്ന ചിലരുണ്ട്. അത്തരക്കാർ ശ്രാദ്ധം, യജ്ഞം എന്നിവയ്ക്ക് വേണ്ടി അല്ലാതെയും മൃഗങ്ങളെ ഹിംസിക്കുന്നു, നായാട്ടിൽ രസിക്കുന്നു. അത്തരക്കാർ ബ്രഹ്മജ്ഞാനികൾ ആണെങ്കിൽ പോലും വൈശസം എന്ന നരകത്തിൽ വീഴുന്നു. അവിടെയുള്ള യമകിങ്കരന്മാർ ആ പാപികളുടെ അവയവങ്ങളെ അസ്ത്രമയച്ച് കഷണം കഷണമാക്കുന്നു. പുറമേക്ക് കാട്ടിക്കൂട്ടലായി യജ്ഞമനുഷ്ഠിക്കുന്നവർ യജ്ഞാർത്ഥം പശുക്കളെ ശ്വാസം മുട്ടിച്ചു കൊല്ലാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ചെന്നു വീഴുന്നത് വൈശസം എന്ന നരകത്തിലാണ്. അക്കൂട്ടരെ യമകിങ്കരന്മാർ ശ്വാസം മുട്ടിച്ച് തന്നെ കൊല്ലുന്നു. കാമലമ്പടനായി ഭാര്യയെ രേതപാനം ചെയ്യിക്കുന്നവൻ ബ്രഹ്മജ്ഞാനിയായാലും നരകത്തിലെ ലാലാഭക്ഷത്തിൽ ചെന്നു വീഴുന്നു. അവിടെ രേതസ് തന്നെ കുടിക്കുകയും ചെയ്യുന്നു. രാജാക്കന്മാരോ രാജഭടന്മാരോ ആരുമാവട്ടെ, ഗ്രാമങ്ങൾ തീവച്ച് നശിപ്പിക്കുക, ജനങ്ങളെ വിഷം കൊടുത്തു കൊല്ലുക, അവരുടെ ധനം കട്ടെടുക്കുക മുതലായ കൃത്യങ്ങൾ ചെയ്താൽ സാരമേയോദത്തിൽ ചെന്നു വീഴുന്നു. അവിടെ 720 ശ്വാക്കളാൽ കടിച്ചു കീറപ്പെടുന്നു. മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകളിൽ, വിശേഷിച്ചും സാക്ഷി പറയുന്ന അവസരത്തിൽ ദാനാദികളിലും അസത്യം പറഞ്ഞാൽ അവീചിമത്ത് എന്ന നരകത്തിലേക്ക് തലകീഴായി വീഴുന്നു. 100 യോജന ഉയരമുള്ള പർവ്വതശിഖരത്തിൽ നിന്നാണ് അവനെ കീഴോട്ടെറിയുക. കണ്ടാൽ ജലമെന്ന് തോന്നുന്ന കല്ലുവിരിച്ച സ്ഥലമാണ് അവീചിമത്ത്. ആ നരകത്തിൽ വീണ് തിലകണം പോലെ നുറുങ്ങിയാലും ജീവൻ പോകുന്നില്ല. അപ്പോൾ അവനെ വീണ്ടും മലമുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു, വീണ്ടും താഴോട്ടെറിയുന്നു. ബ്രഹ്മജ്ഞാനി, അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനത്തിലിരിക്കുന്ന വ്യക്തി, അയാൾ രാജാവോ വ്യാപാരിയോ ആണെങ്കിലും മദ്യപാനം ചെയ്താൽ മരണാനന്തരം ആ പ്രജകളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് മാറത്ത് കാലുകൊണ്ട് ചവിട്ടി വായിൽ ഉരുക്കിയ ഇരുമ്പ് ഒഴിക്കുന്നു. സ്വയം അധമനായിരിക്കും, എന്നാലും തന്നെത്താൻ വലിയവനാണെന്ന് ഭാവിക്കുന്ന ചിലരുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ഉത്കൃഷ്ട വ്യക്തികളെ, തപസ്, ജ്ഞാനം, ആചാരം, വർണ്ണാശ്രമധർമ്മം എന്നിവയുള്ളവരെ ബഹുമാനിക്കാതിരിക്കുകയും പതിവാണല്ലോ. അത്തരം ആളുകളെ മരണശേഷം ക്ഷാരകർദ്ദമം എന്ന നരകത്തിലിടുന്നു. തലകീഴോട്ടാക്കിയാണ് അവന് അവസാനമില്ലാത്ത ഘോരയാതനകൾ വഹിക്കേണ്ടി വരുന്നത്. പുരുഷ പശുക്കളെ കൊന്ന് ഭൈരവപൂജ നടത്തുക, നരമാംസം ഭുജിക്കുക എന്നിങ്ങനെയുള്ള പാതകങ്ങൾ ചെയ്തവരെ മരണാനന്തരം അതേ പശുക്കൾ രക്ഷസുകളായി മാറി ആക്രമിക്കുന്നു. കശാപ്പുകാരെ പോലെ വാളുകൊണ്ട് മുറിക്കുന്നു. അവരുടെ രക്തം പാനം ചെയ്ത് ആടുകയും പാടുകയും ചെയ്യാറുണ്ട് ആ രക്ഷസുകൾ. കാട്ടിലും ഗ്രാമത്തിലും അപരാധം ചെയ്യാതെ ജീവിക്കുന്ന പ്രാണികളെ ആകർഷിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അടുത്തുവരുത്തി ശൂലത്തിലും നൂലിലും മറ്റും കോർത്ത് വിനോദിക്കുന്നവരുണ്ടല്ലോ. ആ പീഡകന്മാർ മരണാനന്തരം യമന്റെ ഘോരനരകങ്ങളിലാണ് എത്തുക. അവിടെ വച്ച് ശൂലാദികളിൽ കോർക്കപ്പെടുകയും ചെയ്യുന്നു. വിശപ്പും ദാഹവും ക്ഷീണവും ബാധിച്ച അവരെ മൂർച്ചയേറിയ കൊക്കുകളുള്ള കഴു മുതലായ ഘോരപക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിവലിക്കുന്നു. ആ സമയത്ത് അവർ പണ്ട് ചെയ്ത പാപങ്ങൾ ഓരോന്നും സ്മരിക്കുന്നു. അതിക്രൂര സ്വഭാവമുള്ള ചിലർ സർപ്പങ്ങളെപ്പോലെ പ്രാണിദ്രോഹം ചെയ്യുന്നു. അത്തരം ആളുകൾ ദന്തശൂകം എന്ന നരകത്തിൽ ചെന്ന് വീഴുന്നു. അവിടെ 5ഓ 7ഓ ഫണങ്ങളുള്ള സർപ്പങ്ങൾ എലികളെ എന്ന പോലെ അവരെ ഗ്രസിക്കുന്നു. ഇരുട്ടടിഞ്ഞ കുണ്ടുകൾ, പത്തായം, ഗുഹ എന്നിവയിൽ പ്രാണികളെ അടച്ചിട്ട് ശ്വാസം മുട്ടിക്കുന്നവരെ പരലോകത്തിൽ അതുപോലെ തന്നെയുള്ള ഇരുൾ ഗുഹകളിൽ ഇടുന്നു. വിഷം കലർന്ന പുക വമിക്കുന്ന തീയും അതിലിട്ട് അടയ്ക്കുന്നു. അപരിചിതരോ പരിചിതരോ ആയ അതിഥികളെ ദഹിപ്പിക്കത്തക്കവണ്ണം ക്രുദ്ധമായി നോക്കുന്നവരുടെ ദൃഷ്ടികൾ പരലോകത്തിലെ വജ്രം പോലെ മൂർച്ചയുള്ള കൊക്കുകളോടുകൂടിയ കങ്കം, കാക്ക, വടം മുതലായ പക്ഷികൾ ബലമായി കൊത്തിയെടുക്കുന്നു. ഞാൻ ആഢ്യനും ശ്രേഷ്ഠനുമാണെന്ന് വിചാരിക്കുന്ന ചിലരുണ്ട്. ഈ അഹങ്കാരം കാരണം അവർ എല്ലാറ്റിനെയും ശങ്കിക്കുന്നു. ശങ്ക കാരണം ഹൃദയം സങ്കോചിക്കുന്നു, മുഖം വാടുന്നു, സുഖം നഷ്ടപ്പെടുന്നു. പിശാചിനെ പോലെ പണം സൂക്ഷിക്കുന്നു. ഇവർ മരണാനന്തരം സൂചിമുഖം എന്ന നരകത്തിൽ പതിക്കുകയാണ് പതിവ്. പിശാചിനെ പോലെ ധനം സൂക്ഷിക്കുന്ന ആ പാപിയുടെ ശരീരത്തിൽ മുഴുവനും തുന്നൽക്കാരെന്ന പോലെ യമകിങ്കരന്മാർ സൂചി കടത്തി നൂലോടിച്ച് തുന്നുന്നു. ഈ മാതിരി ഘോരനരകങ്ങൾ നൂറുകണക്കിലല്ല, ആയിരക്കണക്കിൽ തന്നെയുണ്ട്. ഇതുവരെ പറഞ്ഞവരും പറയാത്തവരുമായ എല്ലാ പാപികളെയും അവിടെ തള്ളുന്നു. പിന്നെയും ബാക്കിയാവുന്ന പാപപുണ്യങ്ങളുടെ ഫലമായി വീണ്ടും ഈ ലോകത്തിൽ വരുന്നു. നല്ലതു ചെയ്തവർ സ്വർഗത്തിലാണ് ചെന്നു വീഴുന്നത് എന്ന് മാത്രം. കാലമായാൽ ബാക്കിയാവുന്ന പുണ്യപാപങ്ങളോടുകൂടി അവരും തിരികെ വരുന്നു. ഇതാണ് പ്രവൃത്തിമാർഗം. നിവൃത്തിമാർഗം എന്തെന്ന് ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചുവല്ലോ. ഈ ബ്രഹ്മാണ്ഡകോശമാണ് 14 ലോകങ്ങളായി വർണ്ണിക്കപ്പെട്ടത്. ഇതെല്ലാം കൂടിയതാണ് ഭഗവാൻ ശ്രീനാരായണന്റെ മായാകൽപിതമായ സ്ഥൂലരൂപം. ഈ വിവരണം ആദരപൂർവം പഠിക്കുക, കേൾക്കുക, കേൾപ്പിക്കുക. അങ്ങനെ ചെയ്താൽ അവർ ഭഗവാന്റെ സൂക്ഷ്മരൂപത്തെ അറിഞ്ഞു തുടങ്ങും. വേദം കീർത്തിച്ച ഭഗവത് സ്വരൂപത്തെയാണ് അവരറിയുന്നത്. ശ്രദ്ധ, ഭക്തി ഈ ഭാവങ്ങളാൽ ബുദ്ധി വിശുദ്ധമായിത്തീരുന്നു. പഠിക്കലും കേൾക്കലും കേൾപ്പിക്കലും വഴി അതുണ്ടായിത്തീരുന്നു. അതുണ്ടായാൽ മനസ്സുകൊണ്ടറിയാൻ കഴിയാത്ത കാരുണ്യം മുഖേന ഭഗവാൻ തന്റെ രൂപം അവന് കാട്ടിക്കൊടുക്കുന്നു. ഭഗവത് സ്ഥൂലരൂപത്തെ കേട്ടു ഉൾക്കൊണ്ട യഥാശയൻ ഈ പറഞ്ഞതുപോൽ സൂക്ഷ്മത്തോളം എത്തിക്കണം മനം. ഭൂദ്വീപവർഷ സരി അദ്രി നഭസമുദ്ര പാതാള ദിങ്നരകഭാഗണമാം പ്രപഞ്ചം വർണ്ണിച്ചു തന്നിതു നൃപേന്ദ്ര മഹേശ്വര സ്ഥൂലാകാരമാകെ ഇതുതാൻ സകലാത്മധാമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. സ്കന്ധം 5 കഴിഞ്ഞു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.